Hi guys, Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഫിഷ് കറിയാണ്. നമ്മളെ പേർളി മാണിയുടെ ഒരു ഫിഷ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിക്കണേ മിക്സി ജാറിലേക്ക് ചെറിയ ഉള്ളി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതേപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് മിക്സി ജാറിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ച് അടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം കുറവായിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ആദ്യം അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിലേക്ക് നമ്മൾ തക്കാളി അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക് ഒക്കെ ഇട്ടെടുക്കാം. പിന്നെ അരച്ച് വെച്ച തേങ്ങ അരപ്പില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് പുളി വേണം. അപ്പോൾ കുടമ്പുളിയുള്ളവർക്ക് കുടമ്പുളി അപ്പം തന്നെ പിഴിഞ്ഞ് വയ്ക്കാം. ഞാൻ കുടം മറ്റേ പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പിഴിഞ്ഞിട്ട്. അപ്പോൾ അത് തിളച്ച് വന്നപ്പോൾ നമ്മൾ അയിലയാണ് ഞാൻ കറി വെക്കാൻ പോകണം. അപ്പോൾ അയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും കൂടെ തിളച്ച് വന്ന് നമ്മളെ കറി ഇവിടെ സൂ സെറ്റ് ഔട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ കറിയൊക്കെ നല്ല സെറ്റായി വന്നിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഇരിക്കുന്നതിനനുസരിച്ച് നല്ല കുറുകി വന്നേനെ കേട്ടോ. ഞാൻ നമ്മൾ ഭക്ഷണം കഴിക്കാനായപ്പോൾ തന്നെ നല്ല കുറുകിയ ചാറ് പോലെ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, സൂപ്പറാണ്. ഇനി നമുക്കിതിലേക്ക് വറവിടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കണം. ഉലുവ ഉണ്ടെങ്കിൽ ഇട്ടോളൂ കേട്ടോ. ഉലുവ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിക്കണം. ഉലുവ പൊട്ടിച്ചിട്ട് അതും ഇടണം കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ഉലു ഇത് ചെറിയുള്ളിയൊക്കെ വറുത്ത് വന്നിട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കറിയിലേക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചെറിയുള്ളി കൂടുതൽ കൂട്ടുന്നതനുസരിച്ച് അടിപൊളി ടേസ്റ്റ് കൂട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ fishcurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരാണ് എന്തായാലും ഉണ്ടാക്കി നോക്കി. ഒരു വെറൈറ്റി, നമ്മളെന്നും ഉണ്ടാക്കുന്നത് മാറ്റി പിടിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണ് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ.